വിൻസെന്റ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. XUV 3XO എന്ന് പറയുന്ന മോഡൽ ഫുൾ ഓപ്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ നമ്മുടെ പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. മിഡിൽ വേരിയന്റ് ആണ്, അതായത് MX3 Pro എന്ന് പറയുന്ന അഞ്ചാമത്തെ വേരിയന്റ് ആണ് എൻ്റെ പുറകിലുള്ളത്. അപ്പോൾ ഏത് വേരിയന്റാണ് വാല്യൂ ഫോർ മണി, എത്രയൊക്കെയാണ് എൻ്റെ പ്രൈസ് വരുന്നത്, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്നുള്ളതൊക്കെ നോക്കുന്നതിന് മുമ്പായിട്ട് ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ള ടാഗ് ലൈനിലുള്ള ഒരു വാഹനം നോക്കുന്നെങ്കിലും നിങ്ങൾ പരിഗണിക്കേണ്ടതിൻ്റെ MX3 അല്ലെങ്കിൽ AX5, ഈ രണ്ട് ഓപ്ഷൻസ് ആണ്. അങ്ങനെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഞാൻ വിശദമാക്കിയിട്ട് ഓരോ ഫീച്ചേഴ്സിൻ്റെ മാറ്റങ്ങളൊക്കെ പറയാം. എൻ്റെ പുറകിലുള്ളത് MX3 Pro എന്ന് പറയുന്ന വേരിയൻ്റാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് 9 വേരിയന്റിൽ നമുക്ക് ഏറ്റവും പുതിയ XUV 3XO ലഭിക്കും. എനിക്ക് 3XO എന്ന് പറയുന്നത് തന്നെ ഇഷ്ടപ്പെടുന്നില്ല, 300 തന്നെ മതിയായിരുന്നു, വെറുതെ പേരൊക്കെ മാറ്റിയിട്ട്. എന്തായാലും 3XO നമുക്ക് 9 വേരിയന്റ് വരുന്നുണ്ട്. MX1, MX2, MX2 Pro, MX3, MX3 Pro. അതിൽ ഈ ഒരു അഞ്ചാമത്തെ വേരിയന്റാണ് നമ്മുടെ ഈ മുമ്പിൽ നിൽക്കുന്ന ഈ വാഹനം. അത് കൂടാതെ തന്നെ അതിന് മുകളിൽ ഇനി AX5 ഉണ്ട്, AX5 luxury ഉണ്ട്, AX7 ഉണ്ട്, AX7 luxury ഉണ്ട്. അങ്ങനെ 4 വേരിയന്റിന് മുകളിലുണ്ട്. മൊത്തം 9 വേരിയന്റ് ആയിട്ട് 16 കളർ ഓപ്ഷൻസ് ഉണ്ട്, സിംഗിൾ ടോണും ഡ്യുവൽ ടോൺ ആയിട്ടിട്ട്. അപ്പോൾ സ്പെഷ്യൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബീജ് വരുന്നുണ്ട്, ഒരു ഡീപ് ഫോറസ്റ്റ് എന്നിട്ട് ഗ്രീനിന്റെ പോലത്തെ ഒരു കളർ വരുന്നുണ്ട്, യെല്ലോ വരുന്നുണ്ട്. പിന്നെ നോർമലി നമുക്ക് കിട്ടുന്ന കളേഴ്സ് തന്നെയാണ്, അതായത് white, black, blue, red, grey അങ്ങനെയുള്ള കളേഴ്സും കാര്യങ്ങളൊക്കെ. മൊത്തം 16 കളേഴ്സും വരുന്നുണ്ട്, 9 വേരിയന്റ് വരുന്നുണ്ട്. അതുപോലെ 3 എഞ്ചിൻ വരുന്നുണ്ട്. നമുക്ക് ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ MPFI വരുന്നുണ്ട്, ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ നമുക്കൊരു ഡയറക്റ്റ് ഇഞ്ചക്ഷൻ വരുന്നുണ്ട്, TGDയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനത്തിൽ, അതായത് അഞ്ചാമത്തെ വേരിയന്റ് ഓൺറോഡ് പ്രൈസ് പറഞ്ഞാൽ ഏകദേശം ഒരു 11,87,000 രൂപയ്ക്കാണ് കേട്ടോ. അതിന് ഏറ്റവും നോർമൽ നമ്മുടെ MPFI എഞ്ചിന്റെ മാനുവലിന്റെ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ തന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 13.97 വരും. ഡീസലാണെങ്കിൽ 13.86 വരും. അങ്ങനെയൊക്കെയാണ് ഏകദേശം പ്രൈസ് ലിസ്റ്റ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കറക്റ്റ് പ്രൈസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടുള്ള അട്രാക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് മൊത്തം മാറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ XUV 300 പോലെയല്ല, 3XO വേറെ തന്നെയാണ്. ഫ്രണ്ട് ഡിസൈൻ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മനോഹരമായിട്ടുള്ളൊരു ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. DRL നമുക്ക് വരുന്നുണ്ട്. അത് ഈ ഒരു വേരിയന്റിലാണ്, അഞ്ചാമത്തെ വേരിയന്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊജക്ട് സെറ്റപ്പുള്ള LED head ലാമ്പാണ് വന്നുള്ളത്. അതും ഈ ഒരു വേരിയന്റ് പ്രത്യേകതയാണ്. ഇതിന് താഴേക്ക് പോകുമ്പോൾ നമുക്ക് പ്രൊജക്ട് സെറ്റപ്പ് ആണ്, പക്ഷേ ഹാലജൻ ആയിരിക്കും. അങ്ങനെയാണ് അവിടെ ഡിഫറൻസ് വരുന്നത്. ഇവിടെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നമുക്ക് ഫോഗ് ലാമ്പിനുള്ള ഒരു സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിലേക്കാണ് കമ്പനി തരുന്നുള്ളൂ. മറ്റ് ബാക്കിയുള്ള വേരിയന്റ് ഒക്കെ എടുക്കുന്നവർ നമ്മൾ ഷോറൂമിൽ തന്നെ നമുക്ക് വാങ്ങി വെക്കാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് തന്നെയാണ് ഇൻഡിക്കേറ്റർ ആയിട്ട് മറിക്കുക. അതായത് ഈ ഒരു മുകളിലത്തെ ഭാഗം നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ട് മറിക്കും. ദേ ഇവിടെ ഇൻഡിക്കേറ്റർ ഓൺ ആയിട്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ആ രൂപത്തിലാണ് നമുക്ക് ഈ ഒരു വേരിയന്റ്, അതായത് അഞ്ചാമത്തെ വേരിയന്റ് മുതൽ അങ്ങോട്ടുള്ള ഒരു ലൈറ്റ്സിന്റെ വർക്കിംഗ് വരും. ഇതിന് താഴേക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു DRL ഇല്ലാത്തതുകൊണ്ട് ഡിഫറെന്റ് ആയിരിക്കും. ഗ്രില്ലിന്റെ ഭാഗത്ത് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് എലമെന്റ് കാണാം. പുതിയ നമ്മുടെ ട്വിൻ പീക്ക് മഹീന്ദ്ര ലോഗോ, ഒപ്പം ക്രോം എലമെന്റ്സ് നമുക്കൊരു 6 സ്ലാറ്റ്സ് പോലെ നൽകിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ബമ്പർ നമുക്കൊരു പെയിന്റഡ് പാർട്ടല്ല, മുകളിലാണ് നമുക്ക് പെയിന്റഡ് പാർട്ടും ഇവിടെ നമുക്കൊരു മാറ്റ് ഫിനിഷ് ആ രൂപത്തിലുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ പാനൽ ഗ്യാപ്സ് ചെറുതായിട്ടുണ്ട്. ദേ ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ അതുപോലെ ഈ ഒരു ഏരിയയിലൊക്കെ കണ്ടോ, അത്യാവശ്യം ചെറിയ രൂപത്തിൽ പാനൽ ഗ്യാപ്സ് കാര്യങ്ങൾ നമുക്ക് നെക്സോണിന്റെ അത്ര ഇല്ല, എന്നാലും ചെറിയ രൂപത്തിൽ നമുക്ക് വിസിബിൾ ആണ്. ആ ഒരു ഡിസൈനിന്റെ പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ ലൈറ്റ്സിന്റെ മാറ്റങ്ങളില്ലേ, അതായത് LED projector ആവുന്നുണ്ട്, DRL വരുന്നുണ്ട്, ഇൻഡിക്കേറ്റർ ഈ രൂപത്തിൽ. ഇതൊക്കെയാണ് MX3യും MX3 പ്രോയും തമ്മിലുള്ള ഏക മാറ്റം. ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ ലൈറ്റ്സ് LED ആവുന്നുണ്ട്, കണക്റ്റിംഗ് ടൈപ്പ് ലൈറ്റ്സ് വരുന്നുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ MX3 Pro ഏകദേശം 60,000 65,000 രൂപ പ്രൈസ് ഡിഫറൻസും ഉണ്ട് 3യും 3 പ്രോയും തമ്മിൽ. അപ്പോൾ മറ്റേതിനെ എടുത്താലും മതി, വാല്യൂ ഫോർ മണി എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്നാണ് അവിടെ പറയാനുള്ളത്. മൊത്തത്തിൽ ഒരു പ്രൈസ് റേഞ്ച് മഹീന്ദ്ര സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 9 ലക്ഷത്തിന്, അതായത് 8,90,000 രൂപയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിന്റെ നമുക്ക് 18 ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു കോമ്പാക്ട് SUV എന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അത്രയും 18ഒക്കെ നിങ്ങൾ പോകുന്നുണ്ടാവില്ല, 15-നകത്തൊക്കെ നിൽക്കുന്ന വേരിയൻ്റ് ആയിരിക്കും നോക്കുന്നുണ്ടാവുക. ആ രണ്ട് രീതിയിലാണ് ഞാൻ AX5 എന്ന് പറയുന്നതും അതുപോലെ തന്നെ MX3 എന്ന് പറയുന്ന രണ്ട് വേരിയൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേറൊരു കാര്യം പറയാനാണ് പ്രധാനമായിട്ടുള്ളത്, നിങ്ങൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വാഹനം നോക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ വാഹനം നോക്കുന്നവരാണെങ്കിലും നിങ്ങളൊന്ന് ഷോറൂമിൽ വാഹനം എത്തിയിട്ടുണ്ട്, തൊട്ടടുത്തുള്ള മഹീന്ദ്ര ഷോറൂമിലേക്ക് പോയി. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തുള്ള വയലാട്ടിൽ മഹീന്ദ്രയിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബുക്കിങ്ങും എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചിട്ട് ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ വണ്ടി കിട്ടാൻ പാടാണ്. നമുക്ക് വീഡിയോ ചെയ്യാൻ തന്നെ ഒരുപാട് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഇനി വശങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 16 ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 205/65 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. അലോയ് വീൽസ് നമുക്ക് ഈ ഒരു ആദ്യത്തെ 5 വേരിയന്റിലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു സ്റ്റൈൽഡ് വീലാണ് വന്നിട്ടുള്ളത്. ഇതിന് താഴേക്ക് നോർമൽ വീൽ ക്യാപ്പ് ആയിരിക്കും ലഭിക്കുക. 4 വീലും ഡിസ്ക് ബ്രേക്ക് ബേസ് വേരിയന്റ് മുതൽ എല്ലാ എഞ്ചിൻ ഓപ്ഷൻസിലും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വേറെ അട്രാക്റ്റീവ് ആയിട്ടുള്ള അവിടെ വരുന്നൊരു കാര്യം. അപ്പോൾ ഇതിന് മുകളിൽ X5ലേക്ക് പോയാൽ നമുക്ക് അലോയ് വീൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു വേരിയന്റിലാണ്. പക്ഷേ 16 ഇഞ്ച് തന്നെ ആയിരിക്കും ടയർ സൈസ്. ടോപ്പിൽ രണ്ട് വേരിയന്റിൽ മാത്രം നമുക്ക് 17 ഇഞ്ചാവുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് മക്ഫേഴ്സൺ സ്ട്രട്ടാണ് സസ്പെൻഷൻ നൽകിയിട്ടുള്ളത്. നോർമൽ ഈ ഒരു സെഗ്മെന്റിലൊക്കെ എല്ലാ മാനുഫാക്ചേഴ്സും നൽകുന്നത് തന്നെയാണ്. 201 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. ORM നമുക്ക് ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ബേസ് വേരിയന്റ് മുതൽ മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. അതിനൊരു ലേക്ക് കൊടുക്കാനുണ്ട്. കാരണം അതൊക്കെ ഫെൻഡറിലൊക്കെ ആക്കി കൊടുക്കുന്ന ഒരു പതിവ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സാണ് നമുക്ക് ഈ ഒരു വേരിയന്റ് വരെ ലഭിക്കുക. അത് ബേസ് വേരിയന്റ് മുതൽ നൽകിയിട്ടുണ്ട്. അതും നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമുക്കൊരു സൺറൂഫ് ലഭിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് മൂന്നാമത്തെ വേരിയന്റിൽ തന്നെ ആരംഭിക്കുന്നതാണ് കേട്ടോ. ടോപ്പിൽ രണ്ട് വേരിയന്റിൽ നമുക്ക് സ്കൈ റൂഫ് എന്ന് മഹീന്ദ്ര പറയുന്ന ഒരു പാൻഡോമിക് റൂഫായിട്ട് ഇതുവരെയൊക്കെ സൺറൂഫ് എത്തിയേക്കുന്ന രൂപത്തിലേക്ക് മാറുന്നുണ്ട്. ഇതിലെന്തായാലും നമ്മുടെ M2 Pro മൂന്നാമത്തെ വേരിയന്റിൽ തന്നെ നമുക്ക് സൺറൂഫ് ആരംഭിക്കുന്നുണ്ട്. X5ലേക്ക് പോയാൽ നമുക്ക് ഇവിടെ റൂഫ് റെയിൽസ് കാര്യങ്ങളൊക്കെ ആഡായി കിട്ടുമെന്നുള്ളതാണ് വശങ്ങളിൽ നോക്കുമ്പോൾ പ്രധാനമായിട്ടുള്ളൊരു മാറ്റം പറയാനുള്ളത്. സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ഒരു 3 ഡബിളോടെ ഒരു ചെറിയ ചായ നമുക്ക് ആകെ തോന്നിപ്പിക്കുന്ന ഒരു സൈഡ് പ്രൊഫൈൽ മാത്രമാണെന്ന് പറയാം. ഫ്രണ്ട് റിയറും നോക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലും ഒരു 3 ഡബിൾ ആയിട്ടുള്ള ഒരു സാമ്യം പറയാനായിട്ടില്ല. ഇവിടെ ഈ ഒരു ബോഡി ലൈനും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു 3 ഡബിളോടെ ഒരു സ്ട്രക്ചർ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ക്ലാഡിയും കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയാം. ഇനി പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു connecting type LED lights, ഇത് നമുക്ക് ഈ ഒരു MX 3 Pro എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് LED ആണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് വരിക. പക്ഷേ ഇവിടെ മാത്രം ഇലുമിനേഷൻ ഉണ്ടാവുള്ളൂ. ഈ ഒരു കത്തി നിൽക്കുന്ന രൂപത്തിൽ, ഈ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ആയിട്ടുള്ള രൂപത്തിൽ നമുക്ക് ആരംഭിക്കുന്നത് ഈ ഒരു വേരിയന്റിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇൻഡിക്കേറ്റർ എല്ലാം നമുക്ക് LED തന്നെയാണ് വന്നുള്ളത്. റിവേഴ്സ് ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഹാലജൻ ആണ് നൽകിയിട്ടുള്ളത്. XUV 3XO എന്നുള്ളത് വലിയ രൂപത്തിൽ തന്നെ ബാഡ്ജിങ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. നാലെണ്ണം കൊടുക്കായിരുന്നു എന്ന് തോന്നി. റിഫ്ലക്ടർ കാര്യങ്ങളൊക്കെയാണ് ആ ഭാഗത്ത് കാണാനുള്ളത്. അതുപോലെ തന്നെ ഒരു ഡുവൽ ടോൺ രീതിയിൽ നമുക്കൊരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിൽവർ എലമെന്റ് കൂടി ഒരു റിയറിലായിട്ട് നൽകിയിട്ടുണ്ട്. അവിടെ അതൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. ഡീഫോഗർ, വൈപ്പർ അത്തരം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വേരിയന്റ് വരെ വരുന്നില്ല. അതൊക്കെ നമുക്ക് AX5-ൽ ലഭിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അത്യാവശ്യം ഒരു സാധാരണ രൂപത്തിലൊരു ഫാമിലി കാറുകൾക്ക് വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്കൊരു സെൻട്രൽ ലോക്കിംഗ് വേണം, 4 പവർ വിൻഡോസ് വേണം, അങ്ങനെയൊക്കെയുള്ള ബേസിക് ആയിട്ടൊരു സാധാ ടച്ച് സ്ക്രീൻ വേണം, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് MX3-ൽ തൃപ്തിപ്പെടാവുന്നുള്ളൂ എന്ന് പറയാം. പക്ഷേ കുറച്ചുകൂടി ഫീച്ചേഴ്സ് വേണം. ഇപ്പോൾ അലോയ്സ്, ബാക്കിൽ വൈപ്പർ, റൂഫ് റെയിൽസ്, അങ്ങനെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനെയുള്ള സാധനങ്ങൾ അതൊക്കെ ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു AX5-ലേക്കും പോകും. AX5 എടുത്താൽ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അത്തരത്തിൽ ഒരു എല്ലാം സെറ്റ് ആവുന്ന ഒരു വേരിയന്റ് ആണ് എന്ന് പറയാം. അത് ഏകദേശം നമുക്കൊരു 13,10,000-ലൊക്കെ പെട്രോൾ മാനുവൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിലും ആ ഒരു പ്രൈസിനുള്ള ഫീച്ചേഴ്സ് നമുക്ക് അതിൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഫണ്ട് വിഷയമില്ലാത്തവർക്ക് ഹയർ വേരിയന്റിലൊക്കെ പോകട്ടെ, ഒരു പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ അഡാസ് ലെവൽ 2 വരെ വരുന്ന ഒരു വാഹനമാണ് നമുക്ക് XUV 3XO എന്ന് പറയുന്നത്. അതായത് ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് ലെവൽ 2 ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അഡാസ് ലെവൽ 1 ആണ് സോണറ്റിൽ ലഭിക്കുന്നത്. ബൂട്ടിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. ബൂട്ടിന്റെ സ്പേസ് നമുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ബെസ്റ്റ് ബൂട്ട് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. 364 ലിറ്റർ ആണ് നമുക്ക് നിലവിൽ നമ്മുടെ 3XOയുടെ ബൂട്ട് സ്പേസ് വന്നുള്ളത്. സ്പെയർ വീല് ഫുൾ സൈസ് അല്ല കേട്ടോ, നമുക്കൊരു സ്പെയർ വീലിന്റെ ജോലി മാത്രം ചെയ്യുന്ന ഒരു സ്പെയർ വീൽ തന്നെയാണ് തന്നിട്ടുള്ളത്. 60-40 സ്പ്ലിറ്റ് സീറ്റ് ആണ് നമുക്ക് റിയറിലെ സീറ്റുകൾ. അത് ബേസ് വേരിയന്റ് മുതൽ ആ രൂപത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ പുറകിൽ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് ഹെഡ് റെസ്റ്റേ ഉള്ളൂ. മൂന്ന് ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് ഹയർ വേരിയന്റിൽ വരുന്നുണ്ട്. അതായത് സെൻട്രലും ഹെഡ് റെസ്റ്റ് നമുക്ക് ഹയർ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ ഫാബ്രിക് സീറ്റാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം നല്ല കുഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ, ഇത്തിരി ഒരു ബൾക്കി ആയിട്ടുള്ള ഫീൽ നമുക്ക് കാണുമ്പോൾ തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അത്തരത്തിൽ നല്ല തടിച്ച നല്ല കുഷനിങ്ങുള്ള കിട്ടുന്ന സീറ്റ് തന്നെയാണ് നമുക്ക് 3XOയിൽ വരുന്നത്. തൈ സപ്പോർട്ട് ഇത്തിരി കുറവായിട്ട് തോന്നി. എൻ്റെ അത്ര ഹൈറ്റ് ഉള്ളവർക്ക് ഒരു 5'7" വരെ ഉള്ളവർക്ക് അടിപൊളിയായിരിക്കും, എക്സ്ട്രീംലി കംഫർട്ടബിൾ ആയിരിക്കും. എനിക്കിപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഇതാ ഹെഡ് റൂം വിഷയമല്ല, കാരണം സ്കൂപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സൺറൂഫിൻ്റെ ഇത് വരുന്നുണ്ടെങ്കിൽ പോലും സ്കൂപ്പ് ഔട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു ഹെഡ് റൂമിൻ്റെ വിഷയമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. തൈ സപ്പോർട്ട് കുറച്ച് കുറവുള്ള പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വേറെ ഒരു പരാതിയും നമ്മുടെ റിയർ സീറ്റിലിരിക്കുമ്പോൾ നമുക്ക് പറയാനില്ല. ഇവിടുത്തെ ഒരു വിസിബിലിറ്റി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലെല്ലാം അടിപൊളിയാണ്. നമ്മൾ അത്യാവശ്യം ഇത്തിരി ലോയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളൊരു SUV എന്ന് പറയുമ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ കയറി ഇരിക്കുന്ന സമയത്ത് ഇത്തിരി, അതായത് പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റ് ഇത്തിരി ലോ ആയിട്ടുള്ള സെറ്റ് ചെയ്ത രൂപത്തിലാണുള്ളത്. നമ്മൾ അത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹയർ വേരിയന്റിലൊക്കെ ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വേരിയന്റിൽ നമുക്കത് വന്നിട്ടില്ല. SRS air bag എന്നുള്ള ബാഡ്ജിങ് കാണാം. അതായത് ബേസ് വേരിയന്റ് മുതൽ നമുക്ക് 6 എയർ ബാഗ് ഒക്കെ മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. ഒരു ലേക്ക് തരാണ് അതിന്. അതായത് ബേസ് വേരിയന്റ് നമുക്ക് 8,90,000-നൊക്കെ കിട്ടും കേട്ടോ. അതിൽ തന്നെ നമുക്ക് എയർ ബാഗ് ഉണ്ട്. പക്ഷെ അത് മാനുവലായിട്ട്, പെട്രോളിന്റെ മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ രണ്ടാമത്തെ വേരിയന്റ് ഡീസൽ മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെയുണ്ട്. മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഓട്ടോമാറ്റിക് കാര്യങ്ങളിലൊക്കെ കിട്ടുന്നത് എന്ന് പറയാം. ലെഗ് റൂം കാര്യങ്ങളിലൊന്നും ഒരു പരാതിയും പറയാനില്ല. അതുപോലെ തന്നെ ഷോൾഡർ റൂം ആണെങ്കിലും 3 പേർക്കൊക്കെ അത്യാവശ്യം തരക്കേടില്ലാതിരിക്കാന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഈ സെഗ്മെന്റിൽ ഏറ്റവും വീതിയുള്ള വാഹനം നമ്മുടെ XUV 3XO ആണ്. അതുപോലെ തന്നെ വീൽ ബേസ് കൂടുതലും XUV 3XO ഒക്കെ തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമുക്ക് ആ ഒരു ക്യാബിൻ സ്പേസ് കൂടുതൽ കിട്ടുന്ന രൂപത്തിൽ തന്നെ ഡിസൈനിങ് ചെയ്തുകൊണ്ട് ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോൾഡർ റൂം, അതുപോലെ തന്നെ ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് 3XOയിൽ പ്രതീക്ഷിക്കാം. അതുപോലെ രണ്ട് കാര്യങ്ങളോടെ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് റിയർ AC vent, അത് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഒരു ലേക്ക് തരാണ്. C type charging പോർട്ടും ബേസ് വേരിയന്റ് മുതലുണ്ട്. അതുപോലെ 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ് ഉണ്ട്. അതിനൊക്കെ ഒരു അടിപൊളി ലേക്ക് മഹീന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. പിന്നെ ഹയർ വേരിയന്റിലേക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നല്ല സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ് കാര്യങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നോർമലി നമ്മൾ പ്രതീക്ഷിക്കുന്ന ആയതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തെടുത്ത് പറയാത്തത്. 4 പവർ വിൻഡോ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഡ്രൈവർ സൈഡ് നമുക്ക് 1 ടച്ച് ഡൗണും കൂടി കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതൊക്കെ ഹയർ വേരിയന്റ് അല്ലെങ്കിൽ ടോപ്പിൽ മാത്രം മാറ്റി വെക്കുന്ന ഫീച്ചറാണ് അതൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ 4 പവർ വിൻഡോയുടെ control, lock unlock, power window lock ചെയ്യുന്നത് പോലെ ORMന്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഡോറിലായിട്ട് നമുക്ക് കാണാം. ഈ ഒരു വേരിയന്റ് വരെ നമുക്ക് 4 സ്പീക്കറാണ് ലഭിക്കുക. ഹയർ വേരിയന്റിൽ പോകുമ്പോഴാണ് നമുക്ക് 6 സ്പീക്കർ കാര്യങ്ങളൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 3XOയുടെ കീ വന്നുള്ളത്. നമ്മൾ നോർമലി മഹീന്ദ്രയിൽ കണ്ടിട്ടുള്ള ടൈപ്പ് തന്നെയാണ് വന്നുള്ളത്. ഒരു ഫ്ലിപ്പ് കീ ആണ്. സ്മാർട്ട് കീ ആവുന്നത് ഞാൻ പറഞ്ഞ പോലെ AX5-ലാണ്. AX5-ൽ പോകുമ്പോൾ നമുക്ക് സ്മാർട്ട് കീ ആയിട്ട് മാറുന്നുണ്ട്. അതുപോലെ അതിൽ തന്നെയാണ് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റും കിട്ടുന്നത്. അതിന് താഴെയുള്ള ഒരു വേരിയന്റ്, നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയന്റ് വരെ നമുക്ക് driver side seat height adjustment കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചെറിയ നമ്മൾ ഇന്റീരിയർ നോക്കുന്ന സമയത്ത് ചെറിയ രൂപത്തിൽ ആ ഒരു പഴയ XUV 300 ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പാനൽസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇവിടെയുള്ള കൺട്രോൾസ് ഒക്കെ നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, ട്രാക്ഷൻ control പോലത്തെ കാര്യങ്ങളും അതുപോലെ ദേ ഈ ഒരു സെൻട്രൽ കൺസോളിന്റെ ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് പഴയ ഒരു വാഹനത്തിനെ തന്നെ ഓർമ്മിപ്പിക്കുക എന്ന് പറയാം. അപ്പോൾ ജസ്റ്റ് ഓൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലാണ് നമ്മുടെ മീറ്റർ കാര്യങ്ങളൊക്കെ ഓണായി വരുന്നത്. സ്റ്റിയറിംഗ് വീൽ നൈസ് ആയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് പഴയ വാഹനത്തിൽ ഇതുപോലെയല്ല എന്ന് പറയാം. അതിൽ ക്രൂയിസ് കൺട്രോൾ ആണ്. ക്രൂയിസ് കൺട്രോളൊക്കെ നമുക്ക് MX3-ലുണ്ട്, MX3 പ്രോയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് MX3 ഞാൻ വാല്യൂ ഫോർ മണി ആയിട്ട് ടാഗ് ചെയ്ത വാഹനമാണ്. അപ്പോൾ അതിലും ക്രൂയിസ് കൺട്രോൾ നമുക്ക് വരുന്നുണ്ട് എന്ന് പറയാം. ഇതിലേക്ക് വന്ന ആ ലൈറ്റ്സ് മാത്രം മാറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം 10-60,000 രൂപ കൂടുതലും കൊടുക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് നമ്മുടെ MX3-ൽ തന്നെ തൃപ്തിപ്പെടാവുന്നുള്ളൂ. ബാക്കി ഒരു ഫീച്ചറിൽ മാറ്റില്ല. ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ലൈറ്റുകളുടെ മാറ്റം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ കാശിന് നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്നൊരു അലോയി ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. ഫോഗ് ലാമ്പൊക്കെ എന്തായാലും നമുക്കിതിൽ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒക്കെ നമുക്ക് M2 മുതൽ തന്നെ കിട്ടുന്നുണ്ട്. അതായത് രണ്ടാമത്തെ വേരിയന്റ് മുതൽ തന്നെ നമുക്ക് ചെറിയൊരു ടച്ച് സ്ക്രീൻ പരിപാടികളൊക്കെ ആരംഭിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഒക്കെ നമുക്ക് അതുപോലെ അതിൽ തന്നെ ലഭിച്ചു തുടങ്ങുന്നുണ്ട് എന്ന് പറയാം. ടിൽറ്റ് സ്റ്റിയറിംഗ് ആണ്, ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ കൊടുത്തിട്ടില്ല. ഇനി മീറ്ററിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ, സെൻട്രലായിട്ടൊരു MID, ഒരു കൺവെൻഷണൽ ടൈപ്പ് സാധനം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് അത്യാവശ്യം ഇൻഫർമേഷൻസ് ഒക്കെ അറിയാം. അതിൽ പക്ഷേ ഇവിടെയാണ് നമുക്ക് അതിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുള്ളത്, സ്റ്റിയറിംഗിലല്ല കിട്ടുക കേട്ടോ.
സാധാരണ ഒന്നിലെ സ്റ്റിയറിങ്ങിൽ കാണും, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കാണും. ഇത് സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് trip A, trip B, distance to empty, speedometer, DEF level, പിന്നെ ലോങ് പ്രസ് ചെയ്താൽ നമുക്ക് സെറ്റിങ്സിനകത്തേക്ക് പോകാം. അപ്പോൾ സെറ്റിങ്സിനകത്തേക്ക് പോയാൽ കളർ സെറ്റിംഗ് ഉണ്ട്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ അത് കാണുന്നത് റെഡ് അല്ലേ, നമുക്കതൊന്ന് മാറ്റിയിട്ട് യെല്ലോ ആക്കാം, വൈറ്റ് അല്ല സ്കൈ ബ്ലൂ ആക്കാം, വെറും ബ്ലൂ ആക്കാം, കട്ട ബ്ലൂ ആക്കാം, ഓഫ് ചെയ്തിടാം, വൈറ്റ് ആക്കാം. അത് നല്ല രസമായി തോന്നി. നമ്മുടെ മൂഡിനനുസരിച്ച് നമുക്ക് അത് മാറ്റിക്കൊണ്ടിരിക്കാം. അത്ര സിമ്പിളായിട്ട് പറയാനുള്ളൊരു ക്ലസ്റ്റർ തന്നെയാണ് നമുക്ക് വരുന്നത്. AX5ലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു 26.03 സെൻറ്റിമീറ്റർ വരുന്ന ഈ ഇത്രയും സൈസ് വരുന്ന ഒരു സ്ക്രീൻ ആയിരിക്കും നമുക്ക് ഇവിടെയും വരിക. അത് അടിപൊളിയാണ് എന്ന് പറയാം. അത് AX5ലേക്ക് പോയാലാണ് നമുക്ക് കേട്ടോ. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഇതിന് 1187 വില വരുമ്പോൾ അതിന് നമുക്ക് 1310 വരുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രൈസ് നമുക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അത് അടിപൊളി വേരിയൻ്റ് ആണ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. ഇനി ടച്ച് സ്ക്രീൻ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ സെയിം സൈസ് തന്നെയാണ്, 26.03 സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്. അതിൽ ആപ്പിൾ കാർപ്ലേ നമുക്ക് വയേർഡാണ്, ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആണ്. ആ രൂപത്തിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നൈസാണെന്ന് പറയാം. സൗണ്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ 4 സ്പീക്കർ കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിൽ വരിക. ഫ്യൂൽ ഇൻഫോ കാര്യങ്ങൾ, അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കിട്ടും. പിന്നെ ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കറിയാലോ, ഫോൺ കണക്ട് ചെയ്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും മാപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. സെറ്റിങ്സിൽ പോയാലും നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സെറ്റിങ്സും അതുപോലെ തന്നെ വെഹിക്കിളിൻ്റെ സെറ്റിങ്സ് പരിപാടികളൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം ടച്ച് റെസ്പോൺസീവ് ആണ്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് ക്യാമറ വരുന്നില്ല, അതുകൊണ്ട് ക്യാമറ നമുക്ക് കാണിക്കാനില്ല. എന്തായാലും നമുക്ക് ഷോറൂമിൽ തന്നെ എക്സ്ട്രാ പൈസ കൊടുത്തിട്ട് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അതിൽ പരാതി പരിഭവമൊന്നും വേണ്ട. സ്ക്രീൻഷോട്ട് ഇതേ, അതിനൊക്കെ നമുക്ക് ഷോർട്ട് കട്ട്സും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് എന്ന് പറയാം. അത് ഡാഷ് ടോപ്പായിട്ടൊക്കെ നിൽക്കുന്നത് കാണാനൊക്കെ മനോഹരമായിട്ടുണ്ട്. താഴേക്ക് വന്നാൽ AC vents, ഇവിടേക്ക് വന്നാൽ പഴയ XUV 300 തന്നെയാണ്, ഒരു മാറ്റമില്ല. ഹസാർഡ് ലാമ്പാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മീറ്ററിൻ്റെ കൺട്രോൾസ്. ഇത് പിന്നെ അടിപൊളിയാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് മറ്റൊരു വാഹനത്തിലും ഇല്ലാത്തൊരു ഫീച്ചറാണ് നമ്മുടെ സ്റ്റിയറിങ്ങിന് മോഡ്സ്. ഇതേ ഇവിടെ കാണാം കേട്ടോ. നോർമലാണ് ഇപ്പോൾ സ്റ്റിയറിംഗ് മോഡ്, ഇപ്പോൾ സ്പോർട്ടായി, ഇപ്പോൾ കംഫർട്ടായി, അങ്ങനെ 3 സ്റ്റിയറിങ്ങിന് മോഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് തരാണ് കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് മാറിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അടിപൊളിയാണ് കേട്ടോ അത് ഓടിക്കാനായിട്ട്. എനിക്ക് പേഴ്സണലി മഹീന്ദ്ര വാഹനങ്ങൾ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൻ്റെ ഒരു ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെയാണ്. നമുക്ക് റോഡിൽ ആ ഒരു പെർഫോമൻസ്, എഞ്ചിൻ്റെ പെർഫോമൻസ് ആസ്വദിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുഴുവൻ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഓടിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് മഹീന്ദ്രയുടെ ഉണ്ടാവുക. നമുക്ക് അത്രയും കോൺഫിഡൻസിൽ റോട്ടിലിറക്കാം എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിൽ ഒരു ഫീഡ്ബാക്കൊക്കെ സ്റ്റിയറിംഗ് വീലിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് മോഡുകൾ കൂടി കൊടുത്തുകൊണ്ട് അടിപൊളിയായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന ടെറൈൻ അനുസരിച്ച്, ഇപ്പോൾ സിറ്റിയിലാണെങ്കിൽ ഹൈവേയിലാണെങ്കിലും ഹൈ സ്പീഡിൽ പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് മോഡ് സെറ്റ് ചെയ്യാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. ഇവിടെ എയർ ബാഗ് ഓൺ ഓഫ് വന്നിട്ടുണ്ട്. പാസഞ്ചർ എയർ ബാഗ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. അത് ആ ഡോർ തുറന്നിട്ട് ആ സൈഡിൽ നമ്മൾ സാധാരണ ഒരു വാഹനങ്ങളിലൊക്കെ കാണുന്ന രൂപത്തിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ AC, manual AC ആണ് വന്നിട്ടുള്ളത്. X5ലേക്ക് പോയാൽ നമുക്ക് ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ 1180 1310ലേക്ക് പോകുമ്പോൾ നല്ല ഒരുപാട് രീതിയിലും നല്ല രീതിയിൽ ഫീച്ചേഴ്സ് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ബഡ്ജറ്റുള്ളവർ X5 തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. അപ്പോൾ ആ രൂപത്തിൽ AC-യുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വയർലെസ് ചാർജിങ് പാഡ് കാണാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഇതിനും താഴെയുള്ള M3യിലും ഉണ്ട് കേട്ടോ. നമുക്ക് M3 പ്രോയുടെ അല്ല, ഞാൻ പറഞ്ഞ ലേറ്റ് വെച്ച് ബാക്കി ഞാൻ ഈ കാണിക്കുന്ന സകല ഫീച്ചേഴ്സ് നമുക്ക് M3 MX3യിലും ഉണ്ട്. ഈ X ഒന്നും എനിക്ക് വരുന്നില്ല. എനിക്ക് 3XO എന്ന് പറയുന്നതിന് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ എക്സ് കട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. MX3 എന്നൊക്കെയാണ്, പക്ഷേ M3 എന്ന് പറഞ്ഞാൽ മതി. ആ രൂപത്തിലാണ്. വയർലെസ് ചാർജറൊക്കെ ഇതിന് താഴെയുള്ള വേരിയൻറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മാനുവലായിട്ടാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റ്, അതായത് MX3 ആണെങ്കിൽ നമുക്ക് ഡീസലും പെട്രോളും മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട്. അതായത് എല്ലാ ഓപ്ഷൻസും ആയി. ഇത് MX3 പ്രോയിലേക്ക് വന്നാൽ നമുക്ക് ഡീസൽ മാനുവലായിട്ടുള്ളൂ, പെട്രോൾ നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ M3യിൽ വന്നാൽ നിങ്ങളൊന്നും നോക്കാനില്ല എന്ന് പറയാം. ഇവിടെയൊക്കെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വന്നിട്ടുള്ളത്. Cup holders, hand brake, armrest നമുക്ക് ബേസ് വേരിയന്റിന് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ലേക്ക് ഏരിയാണ് മഹീന്ദ്രയ്ക്ക്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. ഡാഷ് പാഡിൻ്റെ അവിടെയൊക്കെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഹയർ വേരിയൻറ്റ് പോകുമ്പോൾ ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗ്ലോ ബോക്സ് കൂൾഡോ കാര്യങ്ങളോ ലൈറ്റോ ഒന്നുമില്ല. അതൊക്കെ നമുക്ക് X5 കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്ന മാറ്റം. മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM ആണ്. ഫുൾ ഓപ്ഷൻ്റെ വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കിടിലാണ്. ഇവിടെ ബെസൽലെസ് ആണ് IRM എന്നുള്ളത് കാണാൻ മനോഹരമാണ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ സൺറൂഫ് ജാവോ, സൺറൂഫ് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് പാനോമിക് റൂഫിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇത് തന്നെ ധാരാളമാണ്. ഈ ഒരു വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൺറൂഫ് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. ലാമ്പൊക്കെ നമുക്ക് ഹാലജനാണ്, LED കാര്യങ്ങളൊന്നുമല്ല. വാനിറ്റി മിറർ നമ്മുടെ പാസഞ്ചർ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്കിട്ട് ഒന്നുമില്ല, ടോൾ സീറ്റ് ഹോൾഡർ ഒന്നും തന്നെ നൽകിയിട്ടില്ല. ആ രൂപത്തിലാണുള്ളത്. ഇനി എഞ്ചിൻസിൻ്റെ കാര്യങ്ങൾ പറയാം. നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ട വാഹനത്തിൽ ഡീസൽ എഞ്ചിനാണ് കേട്ടോ. അതായത് 1500 cc 4 cylinder എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 115 PS അതുപോലെ 300 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അത്യാവശ്യം നല്ല രീതിയിലുള്ള മൈലേജും, അതായത് 20-ന് മുകളിൽ നമുക്ക് മൈലേജും ഈ ഒരു വാഹനം പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനിയുള്ളത് രണ്ട് പെട്രോൾ എഞ്ചിൻസാണ് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്, ടർബോയിനാണ്, രണ്ടും ടർബോ എഞ്ചിനാണ്. ഒന്ന് MPFI എന്ന് വിളിക്കുന്ന മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ. അത് ഇത്തിരി കമ്പാരിറ്റീവ്ലി രണ്ടും തമ്മിൽ നോക്കുമ്പോൾ പവർ ഇത്തിരി കുറവായിരിക്കും. അതായത് ഒരു 111 PS 200 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. മറ്റേ TGDI എന്ന് പറയുന്നതാണ് നമുക്ക് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ. TGDI ആവുന്ന സമയത്ത് നമുക്ക് ഇവിടെ അറിയാൻ പറ്റും, ഇവിടെ അതിൻ്റെ ഒരു ബാഡ്ജിങ് ഈ സൈഡിലായിട്ട് കൊടുക്കും. അതേപോലെ തന്നെ അത് AX5 മുതൽ മുകളിലേക്ക് വരുന്നുള്ളൂ. ഈ MX M വരെ M1 M2 M3 ആ കളിയിലൊന്നും നമുക്ക് TGDI കിട്ടുന്നില്ല. കാരണം അത്യാവശ്യം നല്ല പെർഫോമൻസ് വരുന്നൊരു എഞ്ചിനാണ്. 130 PS 230 NM ടോർക്കും നമുക്ക് പ്രൊഡ്യൂസ്. അതായത് ഈ കാണുന്ന ഡീസൽ എഞ്ചിനേക്കാൾ 1500 cc diesel എഞ്ചിനേക്കാളും നമുക്ക് പവർ ആ ഒരു 1200 cc 3 cylinder വരുന്ന ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും പവർഫുൾ ആയ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്, ഇന്റർകൂളറൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ ആയതുകൊണ്ട് അത് ടോപ്പുകളിൽ രണ്ടോ മൂന്നോ വേരിയന്റിലേക്ക് മാത്രമേ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുള്ളൂ. അത് രണ്ടും നമുക്ക് മാനുവലായിട്ടും ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. ഈ കാണുന്ന നമ്മുടെ ഡീസൽ എഞ്ചിൻ നമുക്കാകെ മാനുവലായിട്ടും അതുപോലെ AMT ആയിട്ടാണ് കിട്ടുള്ളൂ. അപ്പോൾ അത് പഴയ പോലെ തന്നെയാണ് ഉള്ളതെന്ന് പറയാം. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ ഏറ്റവും പുതിയ മഹീന്ദ്ര 3XOയുടെ കാര്യങ്ങൾ കിടക്കുന്നത്, XUV 3XOയുടെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ വൈകാതെ മാക്സിമം വണ്ടികളൊക്കെ ഒരുമിച്ച് നിർത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ വൈകാതെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് നിങ്ങളെല്ലാവരും സ്വാഭാവികമായിട്ടും ഫുൾ ഓപ്ഷൻ കണ്ടിട്ടുണ്ടാവും, ഓൾറെഡി അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മളൊരു മിഡിൽ വേരിയൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം തുടക്കത്തിൽ തന്നെ നിങ്ങൾ നോക്കുകയാണെന്നവരാണ്, സീരിയസ് ആയിട്ട് വാഹനം പർച്ചേസ് ചെയ്യാൻ നോക്കുന്നവരാണെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾക്ക് ഷോറൂമിൽ വന്ന് കുറച്ചും കൂടി കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക.
ഒന്നുമില്ല AX5 എന്ന് പറയുന്ന വേരിയൻറ്റ്, അതിൻ്റെ ലക്ഷറി ഉണ്ട്, എൽ ഉണ്ട്, അതിൽ അഡാസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, വേണമെങ്കിൽ അത്യാവശ്യം ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ല. കേരളത്തിലെ റോഡിൽ ഓടിക്കാൻ വലിയ സീനൊന്നുമില്ല എന്നുള്ള അങ്ങനത്തെ മൈൻഡ് സെറ്റിൽ നമുക്ക് എടുക്കാവുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറും 360 ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ AX5 അത്യാവശ്യം ഫുള്ളി ലോഡറായിട്ട് നമുക്ക് കിട്ടും. അതല്ല അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം നോക്കുന്നെങ്കിൽ MX3 എന്ന് പറയുന്ന വേരിയൻറ്റും, ഈ രണ്ട് വേരിയൻറ്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, മാനുവലിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ഒക്കെ. അപ്പോൾ അതും കൂടി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മുടെ ഫുൾ ഓപ്ഷൻ്റെ വീഡിയോയിൽ നമ്മൾ വേറെ എന്തൊക്കെ ഇനി ഉൾക്കൊള്ളിക്കണം, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോയുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.